Cherthala Santhwanam pain and palliative care സൊസൈറ്റിയുടെ മുഖ്യ സംഘാടകരിൽ ഒരാളായിരുന്ന കെ പി ഗോപകുമാറിന് സ്മരണാഞ്ജലി. കെ പി ഗോപകുമാർ ഓർമ്മയായിട്ട് ഏഴു വർഷം തികയുന്നു. സാന്ത്വനം ഓഫീസിൽ പുഷ്പാർച്ചനയും അനുസ്മരണം. ചേർത്തല സാന്ത്വനം പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ മുഖ്യ സംഘാടകനും റിട്ടയർഡ് ഇൻകം ടാക്സ് കമ്മീഷണറുമായിരുന്ന ചേർത്തല നഗരസഭ പതിനൊന്നാം വാർഡിൽ അരുണാഞ്ജലിയിൽ കെ പി ഗോപകുമാറിന്റെ ഏഴാം ചരമവാർഷികം ആചരിച്ചു. ചേർത്തല സാന്ത്വനം ഓഫീസിൽ പുഷ്പാർച്ചനയും അനുസ്മരണ ചടങ്ങും നടന്നു. പിന്നോക്ക വിഭാഗ വികസന കോർപ്പറേഷൻ ചെയർമാൻ അഡ്വക്കേറ്റ് കെ പ്രസാദ് അനുസ്മരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
രോഗബാധിതരായി കഴിയുന്നവരെ സമാശ്വസിപ്പിക്കാനും അദ്ദേഹം നേരിട്ട് പോവുമായിരുന്നു. അങ്ങനെയുള്ള സാന്ത്വന പ്രവർത്തനങ്ങൾക്ക് മഹനീയമായ മാതൃക നൽകിയ ഗോപ സാറിന്റെ സ്മരണ എല്ലാ കാലവും നിലനിൽക്കും. ഈ സ്വാതന്ത്ര്യത്തിന്റെ പുരോഗതിയും വളർച്ചയും അദ്ദേഹത്തിന്റെ സ്മരണ നമുക്ക് നിരന്തരമായ പ്രേരണ നൽകിക്കൊണ്ട് ഈ പുരോഗതിയും വളർച്ചയും കൂടുതൽ ഉണ്ടാക്കുവാൻ വേണ്ടി നമുക്ക് പ്രവർത്തിക്കാനും കർമ്മനിരതരാകാനും നമ്മളെ സഹായിക്കുമെന്ന കാര്യം ഓർമ്മിപ്പിച്ചുകൊണ്ട്.
സാന്ത്വനം സെക്രട്ടറി ബി വിനോദ് അധ്യക്ഷനായി. P S Pushparaj, P Jyothimol, councillor A Aji, പതിനൊന്നാം വാർഡ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി ബീന അജി തുടങ്ങിയവർ സംസാരിച്ചു. സാന്ത്വനം പ്രവർത്തകരും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളും അനുസ്മരണ യോഗത്തിലും പുഷ്പാർച്ചനയിലും പങ്കെടുത്തു. വിശപ്പ് രഹിത ചേർത്തല പദ്ധതിയിൽ ഉച്ചഭക്ഷണത്തിന്റെ സ്പോൺസർഷിപ്പ് തുകയും കുടുംബാംഗങ്ങൾ കൈമാറി.